മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
കടുവ ദൗത്യത്തിനായി എത്തിയ കുങ്കിയാനകളായ കോന്നി സുരേന്ദ്രനും കുഞ്ചുവും തിരിച്ച് ക്യാമ്പിലേക്ക് മടങ്ങി. പകരം ദൗത്യ സംഘത്തിൽ അണിചേരാൻ മുത്തങ്ങയിൽ നിന്ന് സൂര്യനെത്തി. കഴിഞ്ഞ 15-നാണ് കാളിക വടക്കേക്കുണ്ട് പാറശ്ശേരി റാവുത്തൻകാടിൽ കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ചോക്കാട് പഞ്ചായത്തിലെ കല്ലാമൂല സ്വദേശി കൊളപ്പറമ്പിൽ ഗഫൂർ അലി ദാരുണമായി കൊല്ലപ്പെട്ടത്. റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ വ്യാഴാഴ്ച രാവിലെ 7 മണിയോടെയാണ് സംഭവമുണ്ടായത്. ഇതേ തുടർന്ന് കടുത്ത പ്രതിഷേധത്തിനാണ് മലയോരനാട് സാക്ഷ്യം വഹിച്ചത്. അതിൽ പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു നരഭോജി കടുവയെ പിടികൂടി കൊല്ലണമെന്നത്. കടുവയെ പിടികൂടാൻ സർക്കാർ അനുമതിയും നൽകിയിരുന്നു. ഇതിനായി ദൗത്യസംഘങ്ങളെ വിന്യസിച്ചുള്ള തിരച്ചിലും തുടങ്ങി. കടുവ ഓപ്പറേഷൻ നടത്താനാണ് പ്രത്യേകം പരിശീലനം ലഭിച്ച കുങ്കിയാനകളായ കുഞ്ചുവിനെ ആദ്യവും പിറ്റേ ദിവസം കോന്നി സുരേന്ദ്രനെയും എത്തിച്ചിരുന്നത്. ഇതിനിടയിൽ കുഞ്ചു പാപ്പാനുമായി ഇടഞ്ഞ ഒന്നാം പാപ്പാന് പരിക്കേറ്റിരുന്നു. എങ്കിലും ഈ രണ്ട് ആനകളും പാറശ്ശേരി സ്കൂളിലാണ് ക്യാമ്പ് ചെയ്തിരുന്നത്. ഇവിടെ നിന്നാണ് ഇവരെ തിരിച്ച് മുത്തങ്ങ ക്യാമ്പിലേക്ക് തന്നെ മാറ്റിയത്. പകരം സൂര്യൻ എന്ന കുങ്കിയാനയാണ് എത്തിച്ചിട്ടുള്ളത്. പാറശ്ശേരി സ്കൂളിൽ ക്യാമ്പ് ചെയ്യുന്നത് പ്രയാസമാണെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് പൂക്കോട്ടുംപാടം ചക്കിക്കുഴി വനം സ്റ്റേഷൻ പരിസരത്താണ് സൂര്യനെ പാർപ്പിച്ചിട്ടുള്ളത്. ബത്തേരിയിലെ കാട്ടാന ദൌത്യത്തിന് ശേഷമാണ് സൂര്യനെ നിലമ്പൂർ സൗത്ത് ഡിവിഷന് കീഴിലെ കടുവ ദൌത്യത്തിനായി എത്തിയിട്ടുള്ളത്. പൊള്ളാച്ചി സ്വദേശികളായ ഒന്നാം പാപ്പാൻ ബൊമ്മനും രണ്ടാം പാപ്പാൻ അരുൺകുമാറുമാണ് 32 വയസ്സുള്ള സൂര്യനെ പരിചരിക്കുന്നത്. തമിഴ്നാട് പാട്ടവയൽ ആലത്തൂരിൽ നിന്ന് കുട്ടിയായപ്പോൾ ലഭിച്ച സൂര്യൻ പ്രത്യേകം പരിശീലനം ലഭിച്ച കുങ്കിയാനയാണ്. News bureau, Pookkottumpadam.